നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Railway സ്റ്റേഷനിലെ റെയിൽവേ മെയിൽ സർവീസ് കെട്ടിടം പൊളിക്കുന്ന നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. നടപടിക്കെതിരെ കുറുക്കോളി മൊയ്തീൻ എം.എൽ.എയും രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസമാണ് ആർ.എം.എസ് ഓഫീസ് പൊളിച്ചു നീക്കാൻ ആരംഭിച്ചത്.
1976-ൽ തിരൂരിൽ ആരംഭിച്ച ആർ.എം.എസ് ഓഫീസ് 1980-ലാണ് റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. അബ്ദുൽ സമദ് സമദാനി എം.പിയും മുസ്ലിം ലീഗും കെട്ടിടം പൊളിക്കുന്ന വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും കേന്ദ്രമന്ത്രി എം.പിക്ക് സംരക്ഷണം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. റെയിൽവേ വികസനത്തിനാണ് കെട്ടിടം പൊളിച്ചു നീക്കുന്നത്. റെയിൽവേ വികസനത്തിനായി പൊളിക്കുന്നതിന് ആർക്കും എതിർപ്പില്ലെങ്കിലും ജില്ലയിലെ ഏറ്റവും പ്രധാന റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് നിൽക്കുന്ന 48 വർഷം പഴക്കമുള്ള ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടം പൊളിക്കുന്നതിന് മുൻപ് ബദൽ സംവിധാനം ഏർപ്പെടുത്തേണ്ടതായിരുന്നുവെന്ന് എം.എൽ.എ പറഞ്ഞു. ആർ.എം.എസ് ഓഫീസിനായി ചുരുങ്ങിയത് 3000 ചതുരശ്ര അടി സ്ഥലം ആവശ്യമാണ്. രജിസ്ട്രേഡ് കത്തുകൾ ഉൾപ്പെടെ 15,000-ത്തോളം കത്തുകളും പാർസൽ, സ്പീഡ് പോസ്റ്റുകളും ഉൾപ്പെടെ 700-ഓളം സാധനങ്ങളാണ് തിരൂരിലെ ആർ.എം.എസ് ഓഫീസ് വഴി വിനിമയം ചെയ്യുന്നത്. 7 ദിവസ കൂലിക്കാരുൾപ്പെടെ 40 ജീവനക്കാരാണ് ഇവിടെ സേവനം ചെയ്യുന്നത്. ഈ സ്ഥാപനം മുൻകൂട്ടി സൗകര്യമൊരുക്കാതെ പൊളിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും അടിയന്തരമായി സംരക്ഷണമൊരുക്കണമെന്നും സ്ഥലം സന്ദർശിച്ച കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജറോട് ആവശ്യപ്പെട്ടു. നേരത്തെ കെട്ടിടം പൊളിച്ചു നീക്കുമ്പോൾ നിലവിലെ സ്ഥലത്തുനിന്ന് തൽക്കാലം റെയിൽവേ ക്വാർട്ടേഴ്സ് കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത്. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.